ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ഈ ഒരു പ്രഖ്യാപനത്തിൽ AICC ആസ്ഥാനം വരെ ഞെട്ടി വിറങ്ങലിച്ചിരിക്കുകയാണെന്ന് പറയുന്നത് കേട്ടോ. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് തിരുവനന്തപുരത്ത് 25 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്ന് കരുതി UDFന് എന്തെങ്കിലും സംഭവിക്കുമോ? ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് നമ്മളൊന്ന് സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പകുതി ആളുകൾ തിരുവനന്തപുരത്തുള്ള ആളുകളല്ല. തിരുവനന്തപുരത്തെ ഈ ഒരു തീരുമാനം കൊണ്ട് കോട്ടയത്ത് ചില പ്രകമ്പനങ്ങളുണ്ടാവും. ജോസ്മോൻ മുണ്ടക്കൽ എന്ന് പറയുന്ന ഒരാൾ മത്സരിച്ചാൽ മാത്രമേ കുറവിലങ്ങാട് സീറ്റ് അവർക്ക് കൊടുക്കത്തുള്ളൂ. ഒരുപാട് നല്ല നേതാക്കന്മാരുള്ള പാർട്ടിയാണ് ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഈ നേതാക്കന്മാരെയൊക്കെ ചവിട്ടി കൂട്ടിക്കൊണ്ട് കോണിലിട്ടതിന്റെ ബാക്കി പത്രമാണ് ഇന്നത്തെ കേരള കോൺഗ്രസ് ജോസഫ് എന്ന് പറയുന്നത്.
നമസ്കാരം.
നമസ്കാരം.
UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പരീക്ഷണമാണ് ഈ പ്രാവശ്യം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ ആദ്യം തിരുവനന്തപുരം കോർപ്പറേഷനിൽ 20ഓളം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം എല്ലാവരും ഞെട്ടിച്ചതായിരുന്നു. പിന്നീട് കൊല്ലത്തും അതുപോലെ തന്നെ കോഴിക്കോടെല്ലാം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപനമായി മുമ്പോട്ട് പോകുന്നു. ഇപ്പൊ അതേ കോൺഗ്രസിന് വരുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ വിമത ശല്യം. ഇപ്പൊ പാർട്ടിക്കുള്ളിൽ തന്നെ ഏകദേശം 25ഓളം സീറ്റുകളിൽ ജോസഫ് വിഭാഗം ഒരു സീറ്റ് കിട്ടാത്തതിന്റെ പേരിലാണ് ഈ ഒരു സ്ഥാനാർത്ഥി മുമ്പോട്ട് പോകുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇത്? ശബരിനാഥ് നിൽക്കുന്ന സീറ്റിൽ പോലും എതിർ സ്ഥാനാർത്ഥിയെ വെച്ചിട്ടുണ്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത്? ജയിക്കാൻ ചാൻസ് ഉണ്ടോ അത് തോൽക്കോ?
ഫവാസെ, അതായത് ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ഈ ഒരു പ്രഖ്യാപനത്തിൽ AICC ആസ്ഥാനം വരെ ഞെട്ടി വിറങ്ങലിച്ചിരിക്കുകയാണെന്ന് പറയുന്നത് കേട്ടോ. ആദ്യം സോണിയാഗാന്ധി തന്നെ പി ജോസഫ് സാറുമായിട്ട് നേരിട്ട് ഫോണിൽ ബന്ധപ്പെടും. അതിന് വഴങ്ങിയില്ല എങ്കിൽ രാഹുൽ ഗാന്ധി ഫോണിൽ സംസാരിക്കും. അതിനും വഴങ്ങിയില്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി നേരിട്ടെത്തും. ഇതിനൊന്നും സാധിച്ചിട്ടില്ല പിന്നെ KC Venugopal അദ്ദേഹത്തിന്റെ ആരെങ്കിലും പറഞ്ഞയക്കും എന്നൊക്കെയാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. ഫവാസിന് എന്ത് ഈ ഒരു കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് തിരുവനന്തപുരത്ത് 25 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്ന് കരുതി UDFന് എന്തെങ്കിലും സംഭവിക്കുമോ? UDFന് എന്തെങ്കിലും സംഭവിക്കുമോ? ഒരു ചുക്കും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. കാരണം എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്തു നോക്കുന്ന സമയത്ത് അവരാവശ്യപ്പെട്ട, അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കാൻ കൊടുത്തിരുന്ന സീറ്റ് ഏതാണ്? പൂന്തുറ ഡിവിഷൻ. ഈ പൂന്തുറ ഡിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ SDPIയും PDP ആണ് ഏറ്റവും കൂടുതലുള്ളത്. ആ SDPIയും PDPയും ഉള്ള സ്ഥലത്ത് കോൺഗ്രസ് വിജയിക്കില്ല എന്ന് കോൺഗ്രസിന് 100% ഉറപ്പുണ്ട്. UDFന് മറ്റ് ഘടകകക്ഷികൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എന്നാൽ ഒരു സീറ്റിന് വേണ്ടി ഒരു സീറ്റ് നൽകിയതാണ് കഴിഞ്ഞ 2020 തെരഞ്ഞെടുപ്പിൽ ഈ പൂന്തുറ ഡിവിഷൻ എന്ന് പറയുന്നത്. ഇപ്രാവശ്യം UDFനെ സംബന്ധിച്ചിട്ട് അവിടെ കൃത്യമായ ഒരു കാൻഡിഡേറ്റിനെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ കാൻഡിഡേറ്റിനെ കിട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് പൂന്തുറ സീറ്റ് അവർക്ക് നൽകത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്താണ്? മറ്റൊരു സീറ്റ് ഇവർക്ക് നൽകണമെന്ന്. അതായത് കോൺഗ്രസ് പ്രവർത്തകർ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചേക്കുന്ന സീറ്റ് ഇവർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? കേരള കോൺഗ്രസ് ജോസഫിന് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
അവർക്ക് സ്വാധീനമില്ലേ? അപ്പൊ ആ സ്ഥാനത്ത്
അവർക്ക് അവിടെ ഒരു സ്വാധീനവും ഇല്ല, ഒന്നുമില്ല. വെറുതെ 25 സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതിനകത്ത് ആ നിർത്തിയിട്ടുണ്ട്, സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്.
നിർത്തി വിട്ടിട്ടുണ്ടത്.
ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് നമ്മളൊന്ന് സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പകുതി ആളുകൾ തിരുവനന്തപുരത്തുള്ള ആളുകളല്ല. കേരള കോൺഗ്രസ് ജോസഫിന്റെ മറ്റ് പല ജില്ലകളിലൊക്കെയുള്ള ആളുകളെ പിടിച്ചു കൊണ്ടുപോയിട്ടാണ് തിരുവനന്തപുരത്ത് നിർത്തിയിരിക്കുന്നത്. ആ ലിസ്റ്റ് വായിച്ചു നോക്കിക്കേ, അതിൽ ചില ആളുകളുടെയൊക്കെ വീട്ടുപേര് കൊടുത്തിട്ടില്ലേ? ആ വീട്ടുപേര് തിരുവനന്തപുരത്തുള്ള ആളുകളുടെ വീട്ടുപേരാണത്. കോട്ടയത്തും തൊടുപുഴയിലൊക്കെയുള്ള ആളുകളുടെ പേര് വെച്ചിട്ടാണ് ഇവര് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥികൾ 25 പേരെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അല്ലാണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് 25 പേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ വർഷത്തെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ബ്ലണ്ടറായിട്ട് മാറും. പക്ഷേ തിരുവനന്തപുരത്തെ ഈ ഒരു തീരുമാനം കൊണ്ട് കോട്ടയത്ത് ചില പ്രകമ്പനങ്ങളുണ്ടാവും. അത് ഉറപ്പായിട്ടുണ്ടാവാൻ പോകുന്ന കാഴ്ചയാണ്. കഴിഞ്ഞ പ്രാവശ്യം 8 ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിലേക്കാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ചത്. അതായത് കേരള കോൺഗ്രസ് എം UDF വിട്ടുപോയ ഉടനെ, വിട്ടുപോയതല്ല പുറത്താക്കിയതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ പോലെ ശക്തിയുള്ള ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് UDF കഴിഞ്ഞ പ്രാവശ്യം 8 സീറ്റ് നൽകിയിരുന്നു കോട്ടയം ജില്ലയിൽ. പക്ഷേ അത് ഇപ്രാവശ്യം 3-3 സീറ്റുകളിലേക്കായിട്ട് ചുരുങ്ങും. അതിൽ തന്നെ ജോസ്മോൻ മുണ്ടക്കൽ എന്ന് പറയുന്ന ഒരാൾ മത്സരിച്ചാൽ മാത്രമേ കുറവിലങ്ങാട് സീറ്റ് അവർക്ക് കൊടുക്കത്തുള്ളൂ. അതല്ലെങ്കിൽ അതുകൂടെ വെട്ടിക്കുറയ്ക്കും. പിന്നെ കൊടുക്കുക ഒന്ന് അവരുടെ അതിരമ്പുഴ സീറ്റ്, അതിരമ്പുഴ ഡിവിഷൻ കൊടുക്കും. അതിരമ്പുഴ ഡിവിഷനിൽ അവരുടെ മത്സരിക്കാൻ സാധ്യതയുള്ളത് അവരുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ജെയ്സൺ ആണ്. പിന്നെ വേറൊരു സീറ്റ് കൊടുക്കുക ഭരണങ്ങാനമാണ്. ഈ ഭരണങ്ങാനം സീറ്റ് കൊടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള കേരള കോൺഗ്രസ് ജോസഫിന്റെ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ജോർജ് പുളിങ്കാടിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ഈ കഴിഞ്ഞ തവണ ഈ ജോർജ് പുളിങ്കണ്ടത്തിന്റെ മകനെ കാരൂർ പഞ്ചായത്തിൽ നിർത്തിയിരുന്നു. കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ കുത്തക സീറ്റായിട്ടുള്ള ആ വാർഡിൽ 150ഓളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. കാരണം അത്രയ്ക്കും ജനകീയനായിട്ടുള്ള ഒരു നേതാവാണ് ഈ ജോർജ് പുളിങ്കണ്ടം എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ ഇങ്ങനെയൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ടീച്ചറാണ്, അത്യാവശ്യം ജനസ്വാധീനമൊക്കെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കെ ഈ ജോസഫ് ഗ്രൂപ്പ് എന്താ മുന്നണി വിട്ടു പോവുമോ? മുന്നണി വിട്ടിട്ട് ഇവരെവിടേക്ക് പോകാനാണ്? കുറേയധികം വൃദ്ധ നേതൃത്വത്തെയും ഭരിച്ചുകൊണ്ട് PJ Joseph sir എവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്?
UDF വിട്ട് LDF സ്വീകരിക്കില്ല.
എന്ത് ആവശ്യം LDFന് എന്തിനാണ് ഇവരെ? LDFന് എന്തിനാണ് കേരള കോൺഗ്രസ് ജോസഫിനെ എന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി. ഒരുപാട് നല്ല നേതാക്കന്മാരുള്ള പാർട്ടിയാണ് ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ നേതാക്കന്മാരെയൊക്കെ ചവിട്ടി കൂട്ടിക്കൊണ്ട് കോണിലിട്ടതിന്റെ ബാക്കി പത്രമാണ് ഇന്നത്തെ കേരള കോൺഗ്രസ് ജോസഫ് എന്ന് പറയുന്നത്. അവർക്ക് ഇതേമാതിരിക്കുള്ള അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം കോൺഗ്രസ്സുകാര് കേരള കോൺഗ്രസ് ജോസഫിന്റെ ഏതെങ്കിലും സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുമോ? നിലവിൽ 2 സീറ്റുണ്ട്, ഒന്ന് കടുത്തുരുത്തിയും മറ്റൊന്ന് തൊടുപുഴയും. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 10ഓളം സീറ്റിൽ മത്സരിച്ചു. ഇപ്രാവശ്യം അത്ര സീറ്റൊന്നും കിട്ടത്തില്ല. മാക്സിമം ഏറിപ്പോയി നിയമസഭയിലേക്ക് കിട്ടാൻ പോകുന്ന 5 സീറ്റാണ്. ഈ 5 സീറ്റിൽ ഏതൊക്കെയായിരിക്കും? കടുത്തുരുത്തി അല്ലെങ്കിൽ ഏറ്റുമാനൂര്.
തൊടുപുഴ, കുട്ടനാട്, കോതമംഗലം, ഇത്രയും സീറ്റുകളാണ് കിട്ടാൻ പോവുക. ചങ്ങനാശ്ശേരി സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? തിരുവല്ല സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. ജനകീയ അടിത്തറ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കേരള കോൺഗ്രസ് ആണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആ പാർട്ടിയെ സംബന്ധിച്ചിട്ട് ആ പാർട്ടിക്ക് കേരള കോൺഗ്രസ് ജേക്കബിന്റെ അത്രയും പോലും ജനകീയ അടിത്തറ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പൊ തൊടുപുഴയിൽ PJ Joseph സാറിനോടുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു താല്പര്യം കൊണ്ടാണ് പല ആളുകളും ജോസഫ് ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ പല സ്ഥലങ്ങളിലും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് കഴിഞ്ഞ പ്രാവശ്യം നിയമസഭയിലേക്ക് സീറ്റ് നൽകിയ പലയിടങ്ങളിലും അവർക്ക് ജനകീയ അടിത്തറ ഇല്ല എന്നുള്ളത് സത്യമാണ്. അത് മനസ്സിലാക്കാതെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് തനിച്ച് സ്ഥാനാർത്ഥിയൊക്കെ നിർത്താൻ പോയി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം കടുത്തുരുത്തിയിലും തൊടുപുഴയിലും ഗുദാ ഗവ എന്നുള്ള രീതിയിലേക്കാവും, അതേ അവസ്ഥയിലേക്ക് എത്തും. അത് മനസ്സിലാക്കണ്ടേ? അതിനുള്ള ശക്തി എവിടെയാണെന്ന് ഇവർക്ക്? കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് MP വിജയിച്ചു. അതെന്താ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ വോട്ട് കൊണ്ടാണോ? അവിടുത്തെ കോൺഗ്രസ്സുകാർ അവിടെ കിടന്ന് പട്ടിപ്പണി എടുത്തുകൊണ്ടാണ് ജയിച്ചത്. വീട് കയറി ഇറങ്ങാൻ പോലും കേരള കോൺഗ്രസ്സുകാരുണ്ടായിരുന്നില്ല. അറിയോ? സ്ലിപ്പ് കൊടുക്കാനായിട്ട് കേരള കോൺഗ്രസ്സുകാരുണ്ടായിരുന്നില്ല. ബൂത്തിലിരിക്കാൻ വേണ്ടിയിട്ട് കേരള കോൺഗ്രസ്സുകാരുണ്ടായിരുന്നില്ല. അതെല്ലാം വരുന്നിട്ടുള്ളത് അവിടുത്തെ കോൺഗ്രസ്സുകാർ തന്നെയാണ്. അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും ഒക്കെ പ്രവർത്തകർ തന്നെയാണ് ഇരുന്നിട്ടുള്ളത്. തരുന്ന എന്തെങ്കിലുമൊക്കെ ഔദാര്യം പറ്റി ഇരിക്കുക എന്നതിനപ്പുറത്ത് ഒരു അവകാശവാദവും ഉന്നയിക്കുവാൻ ശേഷിയുള്ള ഒരു പാർട്ടിയല്ല കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ ഈ 25 സ്ഥാനാർത്ഥികളുടെ കാര്യം ഇന്നൊരു വാർത്ത മാത്രമായിട്ട് അവസാനിക്കും. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഗണന കോൺഗ്രസ് കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ കോൺഗ്രസിന് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ കേരളത്തിലെ മറ്റു പല സ്ഥലങ്ങളിലുണ്ടാവും. പിടിവാശികൾ ഇവരിങ്ങനെ പിടിച്ചുകൊണ്ടേയിരിക്കും. സ്ഥാനാർത്ഥി ഇല്ലാതെ വാർഡ് ആവശ്യപ്പെടുന്ന ആളുകളുണ്ടെന്നേ UDFന്റെ ഘടകകക്ഷികളിൽ സ്ഥാനാർത്ഥി ഇല്ലവർക്ക്, പക്ഷെ അവർക്ക് സീറ്റ് വേണം. കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു UDF നേതൃത്വത്തെ സംബന്ധിച്ചിട്ട് കൃത്യമായിട്ട് സ്ഥാനാർത്ഥിയെ നോക്കി അവർക്കുള്ള ജനകീയ അടിത്തറ നോക്കി മാത്രമേ സീറ്റ് നൽകത്തുള്ളൂ. പൂന്തുറയിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഇന്ന് രാവിലെ തന്നെ ഈ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ നമ്മൾ അന്വേഷിക്കുന്നതാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ശക്തി എന്താണ് തിരുവനന്തപുരത്തെന്ന്. ഏറ്റവും രസകരമായ ഒരു കാര്യം കൂടി ഞാൻ പറയാം. UDFന്റെ ഒരു ഘടകകക്ഷിയുടെ യുവജന സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് PJ Joseph സാറിന്റെ യുവജന സംഘടനയുടെ ജില്ലാ പ്രസിഡന്റും UDFിനെ തന്നെ സമാനമായ മറ്റൊരു ഘടകകക്ഷിയുടെ ജില്ലാ പ്രസിഡന്റും ഒരാൾ തന്നെയാണ്. അതിനുശേഷം KDYFന്റെ മീറ്റിംഗിൽ രണ്ട് പാർട്ടിയെ പ്രതിനിധീകരിച്ച്, രണ്ട് യുവജന സംഘടനകളെ പ്രതിനിധീകരിച്ച് ഒരേ ജില്ലാ പ്രസിഡന്റ് തന്നെ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് തുടങ്ങിയാണ് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെയും ഒക്കെ തലയിൽ കുറച്ച് വെളിച്ചം വീണത്. ഇതിങ്ങനെയാണ് ഈ സംവിധാനം മുമ്പോട്ട്, ഈ ഘടകകക്ഷി സംവിധാനങ്ങൾ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റം തിരുവനന്തപുരത്ത് ഉണ്ടാകും എന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. തിരുവനന്തപുരത്ത് ഇപ്പോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത് CPM-ഉം BJPയും ആയിട്ട് തന്നെയാണ്. അതിനകത്തൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ പണ്ട് നേരത്തെ കോൺഗ്രസിന് ലഭിച്ചുകൊണ്ടിരുന്നതും എന്നാൽ ഇപ്പോൾ BJPക്ക് പോയിക്കൊണ്ടിരിക്കുന്നതുമായ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ CPM safe ആവും. CPM ഉറപ്പായും ഭരണത്തിലെത്തും. അതിന് ഒരു തർക്കവും സംശയവും ആർക്കും വേണ്ട. മറിച്ച് കോൺഗ്രസിന്റെ വോട്ട് പിടിക്കാത്ത സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ നേട്ടമുണ്ടാവുക BJPക്കാണ്.
ടൈറ്റ് മത്സരമായിരിക്കും. അപ്പം
ടൈറ്റ് മത്സരമായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ജനാധിപത്യത്തെ കുറച്ചുകൂടി ശോഭനമാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതായത് BJPക്കെതിരെ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്, നല്ലൊരു സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് അവരെ ചെയ്തിരിക്കുന്നത്.
ഭരണം കിട്ടിയില്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തുക എന്നുള്ളതായിരിക്കും പ്രധാന ലക്ഷ്യം.
ഭരണത്തിലെത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട, അതിന് വിദൂര സാധ്യതകൾ പോലുമില്ല. പക്ഷേ കഴിഞ്ഞ തവണ വിജയിച്ചതിനേക്കാൾ 5ഓ 10ഓ സീറ്റ് കൂടുതൽ നേടുക, ഒരു 5 സീറ്റെങ്കിലും കൂടുതൽ നേടുക എന്നൊരു ലക്ഷ്യം മാത്രമേ കോൺഗ്രസിന്റെ മുമ്പിലുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. ആ ലക്ഷ്യത്തിലേക്ക് ഒരുപക്ഷെ കോൺഗ്രസ് എത്തുകയും ചെയ്യും. അതല്ലെങ്കിൽ CPM ഉൾപ്പെടെയുള്ള പാർട്ടികൾ അതിന് സഹായിക്കാനും സാധ്യതകളുണ്ട്. കാരണം ഇതിൽ കൂടുതൽ സഹായം CPM-ന് വേറെന്താണുള്ളത്? കാരണം ശക്തമായൊരു മത്സരം കോൺഗ്രസ് അവിടെ കാഴ്ചവെക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാര് പണ്ട് നേരത്തെ BJPക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകളുടെ എല്ലാം വോട്ട് തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ഗുണമുണ്ടാവുക CPM-നല്ലേ? അത് കൃത്യമായ ധാരണ CPM-നുണ്ടല്ലോ. അതാണല്ലോ CPM ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്നത്. ആദ്യമേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു എന്ന് കരുതി മുൻതൂക്കം ഉണ്ടാവണമെന്നുണ്ടോ? ഒരിക്കലുമില്ലല്ലോ. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലും ജനങ്ങളാണല്ലോ വോട്ട് ചെയ്യേണ്ടത്. ഇലക്ഷൻ പ്രഖ്യാപനം ഈ ദിവസങ്ങളിൽ വരും. പക്ഷേ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ഈ തർക്കങ്ങൾ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമാണ്. ഇത് കണ്ടിട്ട് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ സോണിയാഗാന്ധിയോ ഒന്നും നെടുങ്ങാൻ പോകുന്നില്ല. എന്തിനേറെ പറയുന്നു, കോട്ടയം DCC പ്രസിഡന്റായിട്ടുള്ള നാട്ടകം സുരേഷ് പോലും നെടുങ്ങാനായിട്ടുള്ള സാധ്യത ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.